ഹായ്. ഇപ്പൊ എട്ടാം ക്ലാസ്സിലെ പുതുവർഷം എന്ന് പറഞ്ഞ കവിത പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചിത്രങ്ങളുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു തരാം ഇതിന്റെ കൂട്ടത്തിൽ. അതൊന്ന് കണ്ടു നോക്കുക. അത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അത് കാണുക എന്ന് മാത്രമല്ല, അത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാല് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഇത്തരം കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ട്. വളരെ ചെറിയ മൂന്നാല് ചിത്രങ്ങളുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ചുറ്റുപാടിലുമുള്ളത് എന്തെല്ലാമാണ് ഇതുപോലെ എന്നൊന്ന് ആലോചിക്കുക. ഒരു പേന പേപ്പറൊക്കെ എടുത്ത് ഒന്ന് വെറുതെ ഒന്ന് എഴുതി വെക്കുക. മലയാളം നോട്ടിലായാലും കുഴപ്പമില്ല, ഒന്ന് എഴുതി വെക്കുക. അപ്പൊ ആ ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് പോയിട്ട് വരാം. കണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു സംഭവമാണ്. നാട്ടില് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട് അല്ലെ? എല്ലാ വീടുകളുടെ മുകളില്, ഇപ്പൊ ടെറസ് വീടാണെങ്കിൽ ടെറസിന്റെ മുകളിലുണ്ട്, അല്ലെങ്കിൽ ഉമ്മറത്താണെങ്കിൽ ഉമ്മറത്ത്, കുറച്ച് സ്ഥലമുള്ള വെച്ചാൽ കുറച്ച് സ്ഥലത്ത് ഒക്കെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട് അല്ലെ? അതിപ്പോ എന്തല്ല, വലിയ വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നല്ല. അവനവന്റെ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് തക്കാളിയും കുറച്ച് തക്കാളി, ഒരു വെണ്ടയ്ക്കെങ്കിൽ ഒരു വെണ്ടയ്ക്ക, രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളക് എന്നുള്ള ധാരണയിലാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, ആ കൃഷിയിലേക്ക് കടക്കുന്നത് അല്ലെ? അപ്പൊ കൃഷി എങ്ങനെയൊക്കെ ചെയ്യാം? വിശാലമായ പാടം, ഒരുപാട് പാടം ഉള്ള സ്ഥലത്ത് ഒരുപാട് പാടം ഒക്കെ ഉള്ള ആളുകൾക്ക് അങ്ങനെ നെൽകൃഷി ചെയ്യാം. ഇനി അല്ല വലിയ പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാം. ഇപ്പൊ കരകൃഷി അല്ലെ, കരനെൽ കൃഷിയൊക്കെ ഉണ്ട്, അത് ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ല, ഇപ്പൊ ആളുകളുടെ സ്ഥലങ്ങളൊക്കെ പൊതുവെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മൾ ഉൾപ്പെടെ പലർക്കും വലിയ സ്ഥലങ്ങളൊന്നുമില്ല, അളവ് കൂടിയ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ സ്ഥലത്തും എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ ചെറിയ തോതിൽ നമുക്കും കൃഷി ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഭരണകർത്താക്കളൊക്കെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി, നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയുടെ ഒരു പരിപാടി, സുഭിക്ഷ കേരളം പദ്ധതി, അതിന്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ലോക്ക്ഡൌൺ കാലത്തൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്, വെറുതെ ഇരിക്കല്ല വീട്ടില്, വീട്ടിലിരിക്കുന്ന സമയത്ത് അവനവന്റെ പറമ്പില് ചെറിയ തോതിൽ കൃഷി ചെയ്യും. നമ്മൾ കാർഷിക സംസ്ഥാനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടാ? ഇല്ല. നമ്മുടെ സാധനങ്ങളൊക്കെ വരുന്നത് പുറത്തുനിന്നാണ്. കുറച്ചെങ്കിലും നമ്മുടെ പറമ്പിൽ നിന്ന് കൃഷി ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത് എന്ന ചിന്തയിലാണ് അത്തരം പദ്ധതികൾ. നമ്മുടെ പ്രധാനമന്ത്രി ഒരു പരിപാടിയുണ്ട്, കൃഷി ചെയ്യുന്നവർക്ക് ആറായിരം രൂപ അവരവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നുണ്ട്. അത് വാങ്ങിയവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അത് കൃഷി ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും വാങ്ങിയവരുണ്ട്. എന്തേലും ആവട്ടെ, കൃഷി ചെയ്യുന്നവർക്ക് ഒരു മോട്ടിവേഷനാണ്. അപ്പൊ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനൊക്കെ പദ്ധതി എന്താ? കൃഷിയെ എങ്ങനെയെങ്കിലും പ്രോത്സാഹിപ്പിക്കണം, കൃഷി ചെയ്യുന്നത് ആളുകളെ കൂട്ടണം എന്നൊരു ചിന്തയാണ് സർക്കാരുകൾ സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടംപോലെ കൃഷികൾ കണ്ടിട്ടുണ്ടാവും. നെൽകൃഷിയുണ്ട്, കൊള്ളി മരച്ചീനി കൃഷിയുണ്ട്, പച്ചക്കറി കൃഷികളുണ്ട് അല്ലെ? ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടംപോലെ എടുത്തു നോക്കിയാൽ കാണാം, മുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം, വീടിന് ടെറസിന്റെ മുകളിലൊരു പച്ചക്കറിത്തോട്ടം എന്നൊക്കെ പറഞ്ഞ് പേജുകൾ തന്നെ ഉണ്ട്. വിത്തുകൾ ഇഷ്ടംപോലെ കാർഷിക വികസന കോർപ്പറേഷന്റെ ഭാഗമായിട്ടും അതുപോലെ പഞ്ചായത്തുകളിൽ നിന്നും വില്ലേജുകളിൽ നിന്നും ഒക്കെ എന്ത് കിട്ടിയിരുന്നു? ഫ്രീ ആയിട്ട് സൗജന്യമായി വിത്തുകൾ കിട്ടിയിരുന്നു. അപ്പൊ അതൊക്കെ കുഴിച്ചിട്ട് കുറച്ചെങ്കിലൊക്കെ നിങ്ങൾ ഈ ലോക്ക്ഡൌൺ കാലഘട്ടത്തിലെങ്കിലും കൃഷിയിലേക്ക് കുറച്ചെങ്കിലും കടന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി ഇപ്പോഴും കടന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായും കൃഷി ചെയ്തിരിക്കണം. നമ്മൾ നമ്മുടെ ചിന്താഗതിയിൽ ഉണ്ടാവുന്ന ഒരു മാറ്റാണ്. നമുക്ക് എന്തും പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും അല്ലെ? നമ്മൾ ഓണത്തിന്റെ സമയത്ത് പറഞ്ഞു, എന്തും നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷെ എന്തില്ല, നമ്മൾ സ്വന്തമായി വെച്ചുണ്ടാക്കിയ ഒരു വെണ്ടയ്ക്ക വെച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ അതിനൊരു ആത്മാർത്ഥതയും സ്നേഹവും നമുക്കുള്ളിൽ കൂടുതലുണ്ടാവും. അപ്പൊ അത്തരം സമീപനങ്ങൾ ഒരുപാട് സർക്കാരുകളൊക്കെ നമുക്ക് ഒരുപാട് ഗ്രാന്റുകൾ തരുന്നുണ്ട്, കൃഷിയെ വികസിപ്പിക്കാനുള്ള പരിപാടികൾ നടക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പത്രങ്ങൾ വായിക്കുമ്പോൾ പത്രത്തിലും റേഡിയോയിലും ടി വിയിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും വാർത്തയ്ക്ക്. കുറച്ചു കാലം നിങ്ങളുടെ കാരണവന്മാരോട് അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ചറിയാം, നിങ്ങൾ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കുറച്ചു കാലം മുന്നേ വരെ കർഷക ആത്മഹത്യകൾ നിരന്തരം നമ്മുടെ നാട്ടിൽ നടന്നിരുന്നു. കൃഷിനാശം സംഭവിച്ചിട്ടോ അല്ലെങ്കിൽ വില കിട്ടാണ്ടയോ ഒരു കർഷകനെങ്കിലും ഒരു ദിവസം ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ആ കാലം മാറി ഇപ്പൊ കുറച്ചു കാലമായിട്ട് കാർഷിക ആത്മഹത്യകളൊന്നും പത്രങ്ങളിൽ കാണുന്നില്ല. അപ്പൊ സർക്കാരുകൾ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന് കാരണമായിട്ട് കാണുക. അങ്ങനെ പ്രോത്സാഹനം സർക്കാരിന് കിട്ടുമ്പോൾ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നും? കൃഷി ചെയ്യാൻ തോന്നും. അപ്പോ സർക്കാരിന് എന്ത് പങ്കുണ്ട്? നമ്മുടെ കാർഷിക വികസനത്തിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഒരു കർഷകനുമായി ബന്ധപ്പെട്ട ഒരു പാഠമാണ് നമുക്ക് ആ വാഴവെട്ട് എന്ന കൃതിയിലൂടെ നമുക്ക് പഠി പഠിക്കാനുള്ളത്. പൊൻകുന്നം വർക്കിയുടെ ചെറിയൊരു കഥയാണ് അത്. വളരെ ലളിതമായ വാക്കുകളിലൂടെയാണ് എഴുതി ചേർത്തിട്ടുള്ളത്. കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന, അപ്പൊ നേരത്തെ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലുള്ള കൃഷിയൊന്നുമല്ല, രണ്ട് മൂന്ന് തരം ആളുകളുണ്ട് കൃഷിയിൽ. ഇപ്പൊ ഞാൻ നേരത്തെ ഇപ്പൊ ഞാൻ അത്ര നേരം പറഞ്ഞതൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന അല്ലെ, നമ്മൾ നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ പഠനം കഴിഞ്ഞ് ചെയ്യേണ്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളുടെ സ്കൂളിലെ കൃഷിത്തോട്ടം ഉണ്ടാവും, കാർഷിക പരിപാടികൾ നടക്കുന്നുണ്ടാവും. അതൊക്കെ എന്താ, ചിങ്ങം ഒന്ന് പാടത്തേക്ക് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൂടി പാടത്ത് പോയി നെല്ല് വിതയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? അതൊക്കെ ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ അത്തരം പരിപാടികളൊക്കെ എന്താ, അതൊന്നും നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല.
പക്ഷെ ജീവിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഉപജീവനമാർഗം എന്താണ്? കൃഷിയാണ്. ഇപ്പൊ നിങ്ങളുടെ എത്ര ആളുടെ വീട്ടിലെ അച്ഛനമ്മമാരോ ഒക്കെ കൃഷി ജീവിതമാർഗമായി സ്വീകരിക്കുന്നവരുണ്ട്? എന്ന് വെച്ചാൽ കൃഷിയാണ് ജോലി എന്നുള്ള എത്ര ആളുകളുണ്ട്? വളരെ കുറവേ ഉണ്ടാവുള്ളൂ അല്ലെ? ഒരു പരിധി വരെ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ എന്തേ ഉണ്ടായിരുന്നുള്ളൂ? കൃഷിയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ജോലി ആയിട്ടുണ്ടായിരുന്നത്. അത് മാറി മറ്റു പല ജോലികളിലേക്ക് നമ്മൾ കടന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ എന്ത് വേണ്ടി വരുന്നത്? എല്ലാ വീട്ടിലും കൃഷി നിർബന്ധമായും ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ചെയ്യൂ പ്ലീസ് എന്നൊക്കെ സർക്കാരിനെ നമ്മളോട് അപേക്ഷിക്കേണ്ടി വരുന്നത്, നമുക്ക് ഫ്രീ ആയിട്ട് തരേണ്ടി വരുന്നത്. കാരണം നമ്മൾ ഈ കൃഷിയൊക്കെ വിട്ട് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചു തുടങ്ങി. നമുക്ക് പണിയെടുക്കാൻ വയ്യ, മേലെ ചളിയാവും അല്ലെ, വിയർപ്പാവും, അതൊന്നും എന്ത് പറ്റുന്നില്ല, സന്തോഷകരമായിട്ട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഒരു നല്ല ഡ്രസ്സ് ഇട്ട ഒരാള്, എന്നുവെച്ചാൽ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടുള്ള ഒരാള് നമ്മുടെ കൂടെ ബസ്സില് നമ്മുടെ അടുത്ത് വന്നിരുന്നു, നമുക്ക് വലിയ വിരോധവും തോന്നില്ല. നേരെ മറിച്ച് പാടത്തുനിന്ന് കയറി വരുന്ന ഒരാള് നമ്മുടെ അടുത്ത് നമുക്ക് ഇഷ്ടാവുമോ? നമുക്ക് ഇഷ്ടാവില്ലേ. അത് നമ്മൾ എത്രത്തോളം പറഞ്ഞാലും നമുക്ക് ഇഷ്ടാവില്ലേ. പശുവിനെ ഈ റോട്ടിലൂടെ പശുവിനെ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ആളുകൾ പശുവിനെ പാടത്തേക്ക് കെട്ടാൻ കൊണ്ടുപോയൊക്കെ ഉണ്ടാവും. അവരൊന്നും അങ്ങനെ റോഡിന്റെ അടുത്ത് പോകുമ്പോൾ നമ്മുടെ അടുത്തൂടെ പോകുമ്പോൾ നമുക്കൊരു സൈഡ് ഇങ്ങനെ നീങ്ങിക്കും, രണ്ട് പൊക്കോട്ടെ വെച്ചിട്ട്. അവരോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല, ചളി ഒക്കെ ഉണ്ട് മേത്ത്. നേരെ മറിച്ച് മറ്റൊരു ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ വരുന്ന പോലെ ഒന്നല്ല വരുന്നത്. പക്ഷെ എന്തൊക്കെ തൊഴിലായാലും എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇവർ കഷ്ടപ്പെടുന്ന അരിയും നെല്ലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ. ഏത് തൊഴിലാണെങ്കിലും തൊഴിലിന് മാന്യത കുറവൊന്നുമില്ല കേട്ടോ, ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയും ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഈ കർഷകര്. എന്നാ ആ കർഷകർക്ക് എത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്? വളരെ തുച്ഛമായ പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്, കൊടുത്തിരുന്നത്. ഇപ്പൊ പക്ഷെ അത് മാറിയിട്ടുണ്ട് കുറച്ചൊക്കെ. സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരൊക്കെ കുറച്ചും കൂടെയൊക്കെ പ്രാധാന്യം കൃഷിക്കാർക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇത് മതിയോ? നമ്മളൊരു ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ പറയുന്ന ഒരു നിലവാരം, ആ നിലവാരത്തിലേക്ക് എന്തെത്തിക്കണം? കൃഷിക്കാരൻ എന്ന് പറയുന്ന പോസ്റ്റിനെ എത്തിക്കണം. അതിനേക്കാൾ മുകളിലാണ് നിലവാരം വേണ്ടത്. ഇപ്പൊ എന്തൊക്കെ ഉണ്ടാക്കിയാലും ഭക്ഷണം കഴിക്കാൻ ചോറന്നെ വേണ്ടേ? അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, അതിന് കൃഷി ചെയ്യുന്ന സാധനം വേണ്ടേ? നിങ്ങളൊന്ന് ദോശ, ഇഡ്ഡലി, പഴംപൊരി എന്ത് കഴിക്കായാലും അതിലെന്തുണ്ടാവും? പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. അതൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ ദിവസേനയുള്ള ഭക്ഷണത്തിൽ നമ്മുടേതായ എന്തോരം സംഭാവന നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ എന്തേ ചെയ്യുന്നുള്ളൂ? ഒക്കെ വാങ്ങിക്കുക. എന്നിട്ട് അത് ഉണ്ടാക്കുന്നവർക്ക് പ്രാധാന്യം ഉണ്ടാ? അതിട്ടില്ലേനും. നമ്മുടെ ജീവിതം മുഴുവൻ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് താനും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പ്രാധാന്യം അത്തരക്കാർക്ക് കൊടുക്കുന്നില്ല താനും. അപ്പൊ അതൊരു മാറി വന്ന് നമ്മൾ എന്താവണം? കൃഷിക്കാരനൊക്കെ നല്ല പ്രാധാന്യം കൊടുക്കണം. നമ്മളെങ്കിലും വളർന്നു വരുന്ന തലമുറയെങ്കിലും എന്ത് കൊടുക്കണം? കൃഷിക്ക് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കണം. മുറ്റത്ത് ഒരു ചെറിയ മുളക് തൈയെങ്കിലും ഇഷ്ടംപോലെ ഉണ്ടാവാൻ സാധ്യത ഏറ്റവും എളുപ്പമുള്ളതാണ്. ചീര, മുളക്, വഴുതന, വെണ്ട ഇതൊന്നും വലിയ വില ഉള്ളതല്ല. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾക്കോ നല്ല വില ഉണ്ട് താനും. നിങ്ങൾ how old are you സിനിമയൊക്കെ കണ്ടിട്ടില്ലേ? അതിൽ കാണുന്നുണ്ട് വിഷം, എന്തോരം വിഷമാണ് നമ്മളൊരു ദിവസം കഴിച്ചു കയറ്റുണ്ടാവുക. നാശാവാതിരിക്കാൻ വേണ്ടി കുത്തിവെച്ച, പഴുക്കാൻ വേണ്ടി കുത്തിവെച്ച കുറെ, അതായത് കെമിക്കലുകൾ കുത്തിവെച്ച കുറെ പച്ചക്കറികളും പഴങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ എവിടേക്കാ പോണേ? നമ്മുടെ ഉള്ളിലേക്കാ പോണേ. അത് പോവാതിരിക്കാനാണ് എന്ത് ചെയ്യാൻ പറയണേ? നമ്മുടെ നാട്ടില് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങൾ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും കുത്തിവെച്ചുണ്ടാക്കുവോ? ഇല്ല. അപ്പൊ എല്ലാവരും എന്തിലേക്ക് മാറും? നല്ല കച്ചവടത്തിലേക്ക് മാറും. അപ്പൊ ഒരു സാമൂഹ്യ നന്മ കൂടി എന്തിന്റെ ഭാഗമായിട്ടുണ്ട്? നമ്മൾ നടുന്ന ഈ ചെറിയ ചെറിയ വെണ്ടയ്ക്കും ചെറിയ ചെറിയ പച്ചമുളകിനൊക്കെ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഉൾക്കൊള്ളാം. തൊള്ളായിരങ്ങളിലൊക്കെ, തൊള്ളായിരത്തി നാൽപ്പതുകൾ, തൊള്ളായിരത്തി നാൽപ്പതൊന്നല്ല കേട്ടോ, ഒരുപാട് കാലങ്ങൾക്ക് തൊട്ട് കുറച്ച് മുന്നേ വരെ ഈ നേരത്തെ പറഞ്ഞ പോലെ കാർഷിക ആത്മഹത്യകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കർഷകരോട് അത്ര നല്ല സമീപനം നല്ല സ്വീകരിച്ചിരുന്നത്. മികച്ച കർഷകന് അവാർഡ് കൊടുക്കും. അത് കൃഷി കിട്ടിയതിന് ശേഷം വേണ്ട അവാർഡ് കിട്ടാൻ. പക്ഷെ കൃഷിക്ക് വേണ്ട സഹായം കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലഘട്ടത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാം, നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടംപോലെ വീടുകളിൽ ചെറിയ ചെറിയ സംഘടനകൾ, ചെറിയ ചെറിയ കൂട്ടായ്മകൾ, സൊസൈറ്റികൾ എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പത്രങ്ങളിലൊക്കെ ദിവസേന കാണാം, ഇന്ന എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു, ഇത്രയും സ്ഥലം പാടം ഏറ്റെടുത്തു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, പറമ്പിൽ എത്ര പച്ചക്കറി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊരു പ്രാധാന്യം കൃഷിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാധാന്യം വരുമ്പോൾ നമ്മൾ കുട്ടികൾ എത്രത്തോളം പ്രാധാന്യം ഈ കൃഷിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് വലിയ ഒരു ചോദ്യം. നമ്മളായിട്ട് എന്ത് നട്ടിട്ടുണ്ട് ഇത്രയും കാലത്തിനിടയ്ക്ക്? ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മളൊന്നും നട്ടിട്ടില്ലെങ്കിലും നട്ടിട്ടുണ്ടെങ്കിലും ഇനിയും എന്ത് ചെയ്യുക, വൈകാത്ത സമയമാണ്. ഈ സമയത്തിലെങ്കിലും എന്തൊക്കെ നടുക, എന്തെങ്കിലുമൊക്കെ പ്രകൃതിയും പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങിയൊക്കെ ജീവിക്കുക. അങ്ങനെ ഇണങ്ങി ജീവിച്ച ഒരാളുടെ, ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇണങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പോലെ നേരം പോക്കുന്ന സാമൂഹ്യ നന്മയ്ക്കോ നമുക്ക് വേണ്ടിയോ അല്ല, ഒരു ഉപജീവന മാർഗമായി നിൽക്കുന്ന ഒരാളുടെ ഒരു കഷ്ടപ്പാടിന്റെ കഥയാണ് ആ വാഴവെട്ട് എന്ന കൃതിയിലൂടെ കാണുന്നത്. രോഗം വന്നാൽ എല്ലാം മുറിച്ചു കളഞ്ഞാൽ മതിയോ എന്നൊരു ചോദ്യമുണ്ട്, വെട്ടിക്കളഞ്ഞാൽ മതിയോ എന്ന് വാഴ വെട്ടാൻ വരുന്ന ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്ന ഒരു ചോദ്യം. നമ്മളൊക്കെ രോഗം വന്നാൽ എന്താ ചെയ്യാ? നമ്മുടെ വീട്ടുകാരെയൊക്കെ അങ്ങട് കൊണ്ട് കളയോ? ഇപ്പോഴുള്ള വലിയ പ്രശ്നമാണ് കോവിഡ് നയൻറ്റീൻ അല്ലെ? ആ കോവിഡ് നയൻറ്റീൻ ഒരാൾക്ക് വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? അയാളെ ചികിത്സിക്കും അല്ലെ? ഇപ്പൊ സർക്കാർ, നമ്മുടെ നാട്ടിലൊക്കെ സർക്കാർ ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ടാണ് ചികിത്സിക്കണത്. അത് നമ്മുടെയൊക്കെ പൈസ കൊണ്ടാണ് ആ ഫ്രീ ആയിട്ട് ചികിത്സ നടത്തുന്നത് അല്ലെ? ടാക്സ് അടയ്ക്കുന്ന പൈസയും ഒക്കെ എടുത്തിട്ട് തന്നെയാണ് ഫ്രീ ആയിട്ട് നടത്തുന്നത്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വയ്യാതെ ആയാൽ അയാളെ രക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിലെ നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഈ തെങ്ങിനൊരു മണ്ടരി എന്നുള്ള അസുഖം വന്നു. നമ്മുടെ നാട്ടിലെ തെങ്ങുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, മുഴുവൻ തേങ്ങയൊക്കെ നശിച്ചു പോവുക, അങ്ങനെ ഒരു കറുത്ത പാടൊക്കെ വന്ന് നശിച്ചു പോവുക. ആദ്യം കണ്ടെത്തിയൊരു പോംവഴിയായിരുന്നു തെങ്ങുകൾ മുറിച്ചു കളയാന്നുള്ളത്. പക്ഷെ പ്രായോഗികമല്ല എന്ന് കണ്ടെത്തി മണ്ടരിക്ക് മരുന്നടിക്കൽ തീരുമാനിച്ചു. അപ്പൊ അതുപോലെ ഇവിടെ വാഴയ്ക്കൊക്കെ ഒരു അസുഖം വരികയാണ്. അപ്പൊ വാഴത്തോട്ടങ്ങൾ മുഴുവൻ വെട്ടിക്കളയാനാണ് സർക്കാർ തീരുമാനിച്ചത്. ആ വാഴത്തോട്ടം വെട്ടിക്കളയുമ്പോ എന്താ, ആ വാഴ എന്ന് പറയുന്ന കർഷകനുമായിട്ടുള്ളൊരു ആത്മബന്ധം, വെറും ഒരു ചെടിയല്ല വാഴ, അല്ലെങ്കിൽ ഒരു കൊല്ലം കായ തന്നാ നശിച്ചു പോകുന്ന ഒരു ചെടി, അതിനപ്പുറത്തേക്കൊന്നും എന്തിനില്ല, സർക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ കൃഷിക്കാരൻ എന്തായിരുന്നു? അത് സ്വന്തം സുഹൃത്തായിരുന്നു, മകളായിരുന്നു, മകനായിരുന്നു. ആ കർഷകനെ സംബന്ധിച്ച് എല്ലാം വാഴകളായിരുന്നു. തന്റെ മക്കളെ കാണുന്ന അതേ സ്നേഹത്തോടെയാണ് വാഴനെ കണ്ടിരുന്നത്. കരുതലോടും കരുണയോടൊക്കെ തന്നെയാണ് ആ വാഴകളോടും സംസാരിച്ചത്. അപ്പൊ ആ വാഴ വെട്ടിക്കളയാൻ പറയുമ്പോൾ ആ കർഷകനുണ്ടാവുന്ന ഹൃദയവേദനയാണ് ഈ പാഠത്തിൽ നിന്ന് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഒരു കഷ്ടപ്പാടിന്റെ അവസ്ഥയും കൂടിയാണത്. നമ്മൾ എന്തിനാ ഈ നാൽപ്പതുകളിലെ പാഠമൊക്കെ ഇപ്പൊ പഠിക്കണേ? നമ്മുടെ നാട് ഇന്നെങ്ങനെ എത്തി, ഇന്ന് എത്തി നിൽക്കുന്നതിന്റെ സുഖം എന്താണ് എന്നുള്ളത് അറിയാൻ കൂടിയിട്ടാണ് പഴയ കാര്യങ്ങൾ പഠിക്കണത്. നമ്മൾ പറയാറില്ലേ, ഒന്നുമില്ല, ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല, ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, അതെല്ലാ കാലത്തും നമ്മൾ പറയും അല്ലെ. ഇന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല. അത് കഴിഞ്ഞ ഭരണത്തിലും പറഞ്ഞു, ഈ ഭരണത്തിലും പറയും, അടുത്ത ഭരണത്തിലും പറയും. അപ്പൊ നമ്മൾ എപ്പോഴത് അറിയുക പണ്ട് എന്തായിരുന്നു നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്, കർഷകൻ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു, ഇന്ന് അത്ര ബുദ്ധിമുട്ടുണ്ടോ എന്നറിയുമ്പോഴാണ് എന്ത് മനസ്സിലാവുക, അന്നത്തെ ദോഷവും ഇന്നത്തെ ഗുണവും മനസ്സിലാവുക. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നത്. ചരിത്രങ്ങൾ പഠിക്കുന്നത് മാത്രമല്ല, ചരിത്രത്തിലെ എന്താണ് പറയുന്നത്, കഥകളാണ്. ചരിത്രവുമായി ബന്ധപ്പെട്ട് പഴയ കാലഘട്ടത്തിലെ കഥകൾ ആണ് നമ്മൾ പഠിക്കുന്നത്. ആ പഠനത്തിലൂടെ ആ കാലഘട്ടത്തിന്റെ ഭാഷ, അന്നത്തെ സംസ്കാരം, അന്നത്തെ ജീവിത രീതികൾ ഒക്കെ നമ്മൾ പഠിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു പാഠം പഠിക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ എന്റെ കഥയൊന്ന് വെറുതെ ഒന്ന് പറഞ്ഞു പോവാം. വാഴേനെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു മാർക്കോസ് എന്ന് പറയുന്നത്. ആ മാർക്കോസിനെ തന്റെ മകളെ പോലെ തന്നെയായിരുന്നു വാഴ ഉണ്ടായിരുന്നത്. അപ്പൊ മാർക്കോസിനെ വാഴനായിട്ട് സംസാരിക്കണമൊക്കെ ആ രംഗത്തിൽ കാണാം. ആള് നല്ലൊരു കൃഷിക്കാരനായിരുന്നു. ഒരു കൃഷിക്കാരന്റെ വേഷം നമ്മൾ എങ്ങനെ തിരിച്ചറിയും ഒരു കർഷകനാണെന്നുള്ളത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാൾ റോഡിലൂടെ നടന്നു വരുമ്പോൾ ഒരു കർഷകനാണെങ്കിൽ എന്തുണ്ടാവും? ഒരു തൊപ്പി ഉണ്ടാവും, അതുപോലെ തന്നെ അയാളുടെ ഷർട്ടൊന്നും ഉണ്ടായിക്കോളണമെന്നില്ല, ഒരു തോർത്തുമുണ്ടോ എന്തെങ്കിലുമൊക്കെ ആവും വേഷം, അല്ലെങ്കിൽ ഒരു ലുങ്കിയോ കള്ളിമുണ്ടൊക്കെ ആവും അയാളുടെ വേഷം അല്ലെ. നല്ല ഉറച്ച ശരീരമായിരിക്കും, കായക്കോട്ടത്ത് കളച്ചിട്ടൊക്കെ പറമ്പിൽ പണിയെടുത്തിട്ടൊക്കെ. നേരെ മറിച്ചൊരു ഡോക്ടറോ എഞ്ചിനീയറോ മാഷോ ഒക്കെ വരുമ്പോ അത്ര ഇതാവോ? അല്ല, കുറച്ചും കൂടിയൊക്കെ ഈ പറഞ്ഞ വെൽ ഡ്രസ്ഡ് ആയിരിക്കും അല്ലെ. വെൽ ഡ്രസ്ഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, സമൂഹം തീരുമാനിക്കുന്നതാണ് എന്താണ് വെൽ ഡ്രസ്ഡ് എന്നുള്ളത്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ വെൽ ഡ്രസ്ഡ് അല്ല ഇപ്പത്തെ വെൽ ഡ്രസ്ഡ് ആണോ? പണ്ട് മുണ്ടു ഷർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു. ഇപ്പൊ മുണ്ടു ഷർട്ട് ഒക്കെ പറഞ്ഞാൽ അത്ര ഒരു ഇതാണോ, മാന്യതയാണോ? അല്ല, സൂട്ടും കോട്ടൊക്കെയാണ് ഇപ്പത്തെ സെറ്റപ്പ്. ഇനി നാളെ ഇപ്പൊ വീണ്ടും വേറെ എന്തെങ്കിലേക്ക് മാറാം. അപ്പൊ സമൂഹം തീരുമാനിക്കുന്ന വെൽ ഡ്രസ്ഡ് അങ്ങനെയായിരുന്നു എന്ത് കാണാൻ കഴിയുന്നത്, ഈ കർഷകനെ തിരിച്ചറിയാൻ പറ്റുന്നത്. അങ്ങനെ ഉറച്ച ശരീരവും ഒക്കെ ഉള്ള ആളായിരുന്നു ആര്? ഈ മാർക്കോസ് എന്ന് പറഞ്ഞ കൃഷിക്കാരൻ. ആ കൃഷിക്കാരനെ ഒരു ദിവസം ഒരു കടലാസ് വരികയാണ്, എന്ത്, വാഴകളൊക്കെ വെട്ടിക്കളയണം. കാരണം എന്താ, അപ്പുറത്തെ പറമ്പിലൊക്കെ വാഴയ്ക്ക് അസുഖം വന്നിട്ടുണ്ട്.
അപ്പൊ ഇയാളുടെ നെഞ്ചിൽ ഇടിത്തീ വീണു. കാരണം എന്താ? ഇതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിതം പോകുന്നത്. വാഴ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മായാമോഹിനി ഒരു സിനിമ ഉണ്ടോ നിങ്ങൾ? ദിലീപ് സ്ത്രീവേഷം കെട്ടിയിട്ട് വരുന്നൊരു പടം. അതിൽ വാഴനെ കുറിച്ച് പറയുന്നുണ്ട്. വാഴല സദ്യക്ക് നിർബന്ധമാണ് അല്ലെ? വാഴക്കൂമ്പ്, വാഴക്കൊല, വാഴക്കന്ന്, ഉണ്ണിപ്പിണ്ടി, വാഴയുടെ എല്ലാ ഭാഗങ്ങളും കഴിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ് അല്ലെ? ആവശ്യത്തിന് സാമ്പത്തികമായിട്ട് ലാഭമുള്ളതാണ്. അപ്പൊ അത് പറഞ്ഞിട്ടാണ് വാഴ കൃഷിക്ക് ഇറങ്ങിയത്. പക്ഷെ എന്തുണ്ടായി? അവിടെ മുഴുവൻ കാറ്റടിച്ച് വാഴകൾ മുഴുവൻ നശിച്ചു. അപ്പൊ അവര് വേറെ ബിസിനസ്സിലേക്ക് കടക്കണു. അതങ്ങനെ പോട്ടേട്ടാ, നമുക്ക് നമ്മുടെ മാർക്കോസിന്റെ അടുത്തേക്ക് വരാം. അപ്പൊ മാർക്കോസിന്റെ ഇവിടെ എന്താ ജീവിതമാർഗം എന്ന് പറഞ്ഞാല് ഈ വാഴകളാണ് ജീവിതമാർഗം. ഈ വാഴകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോ മാർക്കോസ് എന്ത് ചെയ്യണു? ആ വാഴകളായിട്ട് പരിചരിച്ച് പോകുമ്പോഴാണ് ഒരു ന്യൂസ് കേൾക്കുന്നത് വെട്ടണം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഹൃദയവേദന, വെട്ടാൻ വരുന്നവര് ഓർഡർ കൊണ്ടു കൊടുക്കണു. അപ്പൊ അവരോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ വെട്ടി വിറ്റാൻ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് അറിയണ്ട, വെട്ടാനുള്ള കുറച്ച് കാശ് കൊടുക്കും. അപ്പൊ കാശ് കിട്ടിയെല്ലാം തീരുമെന്നുള്ളതാണ് മാർക്കോസിന്റെ അടുത്ത സംശയം. കാരണം അസുഖം വന്നാൽ അതിന് ചികിത്സിക്കല്ലേ വേണ്ടത് എന്ന് മകളും ചോദിക്കുന്നുണ്ട്. അതൊന്നും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വെട്ടിയേ പറ്റൂ. അങ്ങനെ വെട്ടുന്നു. വെട്ട് കൊള്ളുന്ന ആരുടെ കാലിന്റെ മുകളിലാ? ഈ വെട്ടുന്ന മാർക്കോസിന്റെ കാലിന്റെ മുകളിലാ. സ്വയം ഒന്ന് നോക്കി വെട്ടാൻ പോലും മാനസികാവസ്ഥ ഇല്ല, സ്വന്തം നെഞ്ചത്ത് വെട്ടുന്ന പോലെയാണ്. അപ്പൊ വാഴേനെ നോക്കി വെട്ടാൻ പോലും ആർക്ക് സാധിക്കുന്നില്ല? മാർക്കോസിന് സാധിക്കുന്നില്ല. അത്രയും വേദനയോട് കൂടിയിട്ടാണ് ആ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഒരു കൃഷിക്കാരന്റെ വേദന മനസ്സിലാക്കുന്നത് സർക്കാർ ഇവിടെ വരുമോ എന്നൊരു സംശയത്തോടു കൂടിയിട്ടാണ് ആ കഥ അവസാനിച്ചു പോകുന്നത്. മാർക്കോസിന്റെ മകൾ റാഹേലിന്റെ ഒരു പ്രതിഷേധം വരണ്ട്, എന്നെങ്കിലും ഇതൊക്കെ ഒന്ന് ശരിയാവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാചകത്തോട് ആ കഥയിൽ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ആ പാഠഭാഗം ഒന്ന് വായിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തുക, നിങ്ങൾക്ക് അതിൽ കിട്ടാത്ത വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കുക. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ നാട് കാർഷിക സംസ്കാരമുള്ള നാടാണ്. അപ്പൊ ഒരുപാട് പഴഞ്ചൊല്ലുകളൊക്കെ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പത്ത് പഴഞ്ചൊല്ല് മിനിമം എന്ത് ചെയ്യണം, കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് പഴഞ്ചൊല്ല് നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു ചെടി നിങ്ങൾ നടണം. ഒരു പച്ചക്കറി തന്നെ ആയിക്കോട്ടെ, അതാണ് കുറച്ചുകൂടി നല്ലത്. ഇപ്പത്തെ കാലത്ത് ഏറ്റവും ആവശ്യം അതല്ലേ. അപ്പൊ അത് നടണം. അപ്പൊ അതിന് വേണ്ടുന്ന സ്ഥലവും സാഹചര്യവും എങ്ങനെയാണ് ഒരു പച്ചക്ക ഒരു ചെടി മുളയ്ക്കുക, എവിടെ നട്ടാലാണ് ചെടി മുളയ്ക്കുക എന്നീ കാര്യങ്ങൾ കൂടി അതിലൂടെ പഠിക്കാം. നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകളൊക്കെ ചോദിച്ച് അത്തരം കാര്യങ്ങളോട് ചെയ്യാം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പാഠം വായിക്കണം, ഒന്ന് പഴഞ്ചൊല്ല് എഴുതണം. പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യമാണ് എന്ത് ചെയ്യുക, ഒരു ചെടി നടുക. ഓക്കെ, അപ്പൊ ഇത്രയും ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. മറക്കില്ലല്ലോ? അപ്പൊ thanks.